NILAMBUR ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആശങ്കകൾക്ക് ശമനമാകുന്നു. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ UDF സജീവമാകുന്നതിനിടെ മുൻ M L A P V അൻവറിന്റെ മുന്നണി പ്രവേശനത്തിൽ തീരുമാനം ഉടനെ ഉണ്ടായേക്കുമെന്ന് സൂചന. മെയ് രണ്ടിന് കോഴിക്കോട് ഡി സി സി ഓഫീസിലെ പുതിയ കരുണാകര മന്ദിരത്തിൽ വെച്ച് ചേരുന്ന മുന്നണിയുടെ ഏകോപന സമിതി യോഗത്തിൽ ഇക്കാര്യമടക്കം ചർച്ചയാകും. മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുടെ വിലയിരുത്തലും യോഗത്തിൽ നടക്കും. മുതിർന്ന നേതാവ് കെ പി അനിൽകുമാറിനാണ് പാർട്ടി മണ്ഡലത്തിന്റെ ചുമതല നൽകിയിട്ടുള്ളത്. ഇക്കഴിഞ്ഞയിടെ അൻവറുമായി പ്രതിപക്ഷ നേതാവ്, KPCC അധ്യക്ഷൻ എന്നിവരടക്കം നടത്തിയ ചർച്ചകളിൽ തൃണമൂൽ CONGRESS ഇന് മുന്നണിയിൽ അംഗത്വം നൽകാനാവില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. അൻവർ കാര്യങ്ങൾ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അൻവർ തൃണമൂലുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് സംസ്ഥാന പാർട്ടി രൂപീകരിക്കണമെന്നാണ് CONGRESS മുന്നോട്ട് വെച്ച നിർദ്ദേശം. ഇക്കാര്യത്തിലുള്ള നടപടികളും UDF വിലയിരുത്തിയേക്കും. അൻവറുമായി CONGRESS നേതാക്കൾ നടത്തിയ ചർച്ചയും UDF ഇൽ റിപ്പോർട്ട് ചെയ്യും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനൊപ്പം പോയ മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള സജീവ നീക്കമാണ് UDF നടത്തുന്നത്. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയില്ലെങ്കിലും NILAMBUR ഇൽ ആകെ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പോളിംഗ് ബൂത്തുകൾ ഉണ്ടാവുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കി. വോട്ടർമാരുടെ സൗകര്യം കണക്കിലെടുത്ത് ഓരോ ബൂത്തിലെയും സമ്മതിദായകരുടെ എണ്ണം ആയിരത്തി ഇരുന്നൂറായി പരിമിതപ്പെടുത്തുവാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാനങ്ങളോട് നിർദ്ദേശിച്ചിരുന്നു. സമ്മതിദായകരുടെ എണ്ണം കൂടുതലുള്ള ബൂത്തുകൾക്ക് മുൻകാലങ്ങളിൽ നിന്നും വിഭിന്നമായ ആക്സിലറി ബൂത്തുകൾക്ക് പകരം പുതിയതായി സ്ഥിരം പോളിംഗ് ബൂത്തുകളാണ് സജ്ജീകരിക്കേണ്ടത്. കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങൾ പൂർണ്ണമായി പാലിച്ചുകൊണ്ട് പുതിയ പോളിംഗ് ബൂത്തുകൾ സൃഷ്ടിക്കുന്നതിനുള്ള പ്രൊപ്പോസൽ കമ്മീഷന് സമർപ്പിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് അംഗീകരിച്ചതോടെയാണ് പോളിംഗ് ബൂത്തുകളുടെ എണ്ണം കൂടിയത്.